എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഈ സമയത്ത് നയനമോളെ പിടിച്ച് തള്ളിയത് ഒട്ടും ശരിയായില്ല എന്നിങ്ങനെ പറയുമ്പം അനാമിക ചോദിക്കുന്നുണ്ട്, അവളെ പിടിച്ച് തള്ളിയാൽ ഇപ്പം എന്താ കുഴപ്പം, അവളെന്താ വല്ല ഓപ്പറേഷനും കഴിഞ്ഞിരിക്കുവാണോ, അവളാണോ കരൾ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുവാണ് ആദർശ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നയന എന്ന് പറയുന്നത് നിൻ്റെ ഏട്ടത്തിയാണ്, അതുകൊണ്ട് ആ ബഹുമാനം കൊടുത്തു വേണം നീ സംസാരിക്കാൻ. മുതിർന്നവരെ ബഹുമാനിക്കാൻ നിനക്ക് അറിയത്തില്ല, അതുകൊണ്ട് നിൻ്റെ സ്വഭാവം ഒന്ന് മാറ്റുന്നത് നല്ലതാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അനാമിക പറയുന്നുണ്ട്, എൻ്റെ സ്വഭാവത്തിന് വലിയ കുഴപ്പമുണ്ട് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഈ സ്വഭാവം മാറ്റാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല മുത്തശ്ശ എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ആദർശിന്. ശരിക്കും മുത്തശ്ശനോട് തർക്കുത്തരം പറഞ്ഞിട്ടല്ലേ പോയത്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. അനിയുടെ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടി വന്നു. അനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത, രണ്ടുപേർ തമ്മിൽ ചേരില്ലാത്ത ഒരു ബന്ധമായിരുന്നു. ആ ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള അകൽച്ച കൂടിക്കൂടി വരികയേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, നീയാണ് ആ പെൺകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് കൊണ്ടുവരേണ്ടത്. അവൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കാതെ കൂട്ടു നിൽക്കും തോറും ഈ പ്രശ്നങ്ങൾ ഇതിലും കൂടുതലാകുകയുള്ളൂ എന്നൊക്കെ പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇനി അനിയുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് എന്തൊക്കെ അകൽച്ച വന്നാലും ശരി, എൻ്റെ മരുമകൾക്ക് പകരമായിട്ട് നയനയുടെ അനിയത്തെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് ആരെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കുകയില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് ജാനകി. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ ആദർശ് ഈ നടക്കുന്നതൊക്കെ? ശരിക്കും നയനയ്ക്ക് വയ്യ എന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് നീ പോകുന്നുണ്ടല്ലോ ആവശ്യത്തിന്, നിന്നോട് അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ നീ കേൾക്കത്തില്ല. അന്നേരം നീ പോയാൽ പോരെ, അതിൻ്റെ കൂടെ അനിയൻ കൂടെ അങ്ങോട്ട് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിന് അവൻ അങ്ങോട്ട് വന്നു എന്നോർത്ത് എന്താ കുഴപ്പം, അവൻ നയനെ കാണാനല്ലേ വന്നത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇനി അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിൽ പോകുമെന്നറിയില്ല, അവർ തമ്മിലുള്ള അകൽച്ച കൂടിക്കൂടി വരികയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അച്ഛൻ പറഞ്ഞ പോലെ നമുക്ക് തറവാടിനെ വെട്ടിമുറിക്കാം, അത് തന്നെയാണ് നല്ലത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ വെട്ടിമുറിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന അമ്മ തന്നെയായിരിക്കും. അമ്മ ഇടയ്ക്ക് നയനെ കാണണം, അവളുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു സമയം വരും, അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങോട്ട് പോകും. പോയി കഴിയുമ്പം ദേവയാനി ചോദിക്കും, അവൻ എന്താ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അവൻ മൂർത്തീസ് ജ്വല്ലറിയുടെ എം ഡി ആണ്. നിൻ്റെ ഭർത്താവിനെയോ അല്ലെങ്കിൽ എന്നെയോ ഒക്കെ മറികടന്ന് അവൻ ആ സ്ഥാനത്തിരുന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള തലച്ചോറ് അവനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അവൻ എന്തെങ്കിലും പറയുമ്പം അതിനെ കണ്ണടച്ച് എതിർക്കാതെ അങ്ങനെ പറയാൻ എന്താണ് കാരണമെന്ന് ചിന്തിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണ ചിന്തിച്ച് കഴിയുമ്പം അവൻ അങ്ങനെ പെരുമാറിയതിന് കാരണം അല്ലെങ്കിൽ അവൻ അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം നിനക്ക് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോവാട്ടോ. എന്നിട്ട് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ജലജ മനസ്സിലോർക്കുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിലോർക്കുവാണ് ജലജ.
പിന്നീട് ആദർശ് റൂമിൽ വന്നിങ്ങനെ വിഷമിച്ചിരിക്കും കേട്ടോ. അന്തേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ നയനയ്ക്ക് എങ്ങനെയുണ്ട്, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് ചോദിക്കും. അന്നേരം എനിക്കറിയില്ല, ഞാൻ ചോദിച്ചപ്പോൾ ഹോസ്പിറ്റലിൽ പോകണ്ടാണ് പോകണ്ട എന്ന് അവൾ എന്നോട് പറഞ്ഞത്. അവൾക്ക് കുറച്ച് മരുന്ന് കൊടുക്കാനുണ്ടായിരുന്നു, അതുമായിട്ട് ഞാൻ വൈകിട്ട് വന്നേക്കാം എന്നാണ് അവളോട് പറഞ്ഞത്. അത് നേരത്തെ മനസ്സിലാക്കി അനി അതുമായിട്ട് അങ്ങോട്ട് പോയി, അത് വേണ്ടായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനവനെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നിന്നേക്കാൾ മുമ്പ് നയനയെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്തതാണ് അവൻ. അതുകൂടാതെ നിൻ്റെ അമ്മയും നിന്നെയൊക്കെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ അവൻ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവൻ്റെ വല്യമ്മയ്ക്ക് ഒരു സഹായം ചെയ്ത ആളാണ് നയന. അവളെ കാണാതിരിക്കാൻ കഴിയില്ല അവന്, അവൻ ചിലപ്പം പോയെന്നിരിക്കും. അതിന് അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് മനസ്സിലാക്കാതെ അവനെ തെറ്റിദ്ധരിക്കുന്നവരാണ് അവൻ്റെ ചുറ്റുമുള്ളത്. അതിന് അവൻ അവനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൻ പോകുന്നത് നയനെ കാണാൻ വേണ്ടി തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അവൻ്റെ മനസ്സിൽ മറ്റൊരു ആഗ്രഹം കയറിക്കൂടാൻ അതൊരു കാരണമാകുമെന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അവൻ്റെ വിവാഹം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അവൻ അങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അവൻ്റെ വിവാഹം കഴിഞ്ഞു, പക്ഷേ അവർ തമ്മിലുള്ള ജീവിതം എങ്ങനെയാണ്, അവനൊട്ടും ഇഷ്ടമല്ല അനാമികയെ, അതുകൊണ്ട് തന്നെ മറ്റൊരു സൈഡിലേക്ക് അവൻ്റെ സ്നേഹം മാറിയേക്കാം, അത് എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് ഞാൻ അവനെ വിലക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്നോട് എനിക്ക് അവനോട് പറയുന്നതിനൊരു പരിധിയുണ്ട്, പിന്നെ അച്ഛനൊക്കെ പറഞ്ഞ് ചിലപ്പം കേൾക്കുമായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇവർ തമ്മിലുള്ള ജീവിതം ഈ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നത്, അവൻ്റെ ജീവിതം തകരാതിരിക്കാൻ നീ അവനെ ഒന്ന് ഉപദേശിക്കണം എന്ന് പറയുമ്പം ഞാൻ ഉപദേശിക്കുന്നുണ്ട്, അതുപോലെ നയനയും ഒക്കെ അവന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാം, അനാമിക അവനൊട്ടും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നയനെ അവൾ പിടിച്ച് തള്ളിയത് അവൻ്റെ മുന്നിൽ വെച്ചാണ്. അത് മനസ്സിൽ നിന്ന് മാറാത്തിടത്തോളം കാലം അവൻ അവളെ സ്നേഹിക്കത്തില്ല. ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശനും ആകെ വിഷമമൊക്കെ ആട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയും നന്ദുവിനെയാണ്. നയന പറയുന്നുണ്ട് നന്ദുവിനോട്, എടി നീ അത്രയും വയലൻ്റ് ആകണ്ടായിരുന്നു, ഇതിപ്പോൾ ആകെ പ്രശ്നമായില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതെന്താ ചേച്ചി ചേച്ചി അങ്ങനെ പറയുന്നത്, ഇതിനു മുമ്പ് പലതവണ ആ അനാമിക എന്നെ അപമാനിച്ചിട്ടുണ്ട്, അന്നെല്ലാം ഞാൻ കേട്ടു നിന്നു, പക്ഷേ ഇന്ന് അങ്ങനെയല്ല അവസ്ഥ, ചേച്ചീനെയാണ് അവൾ പിടിച്ചു തള്ളിയത്, ചേച്ചിക്ക് ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞിരിക്കുമ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് നോക്കി നിൽക്കുന്നതെന്ന് ചോദിക്കും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്ക് എന്തേ ഓടി പിടിച്ച് വരുവാണ് കനകയും ഗോവിന്ദനോട്. ഈ കാര്യങ്ങളൊക്കെ അനി വിളിച്ചു, അതുകൂടാതെ ജാ ജാനകിയും വിളിച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഓടി വരുന്നത്. വന്നിട്ട് ചോദിക്കും, എന്താ പറ്റിയ മോളെ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് കഴിയുമ്പോൾ ഒരു കുഴപ്പവുമില്ല, അതുകൊണ്ടാണ് ഞാൻ പോയി കിടക്കാതെ ഇവിടെ തന്നെ ഇരിക്കുന്നത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. അന്നേരെ കനക നന്ദുവിനെ വഴക്ക് പറയുകയാണ്, നന്ദൂട്ട നിനക്കിപ്പം സമാധാനമായില്ലേ, നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞതാണ് അനിയുമായിട്ടുള്ള ബന്ധം വേണ്ടാന്ന്, എന്നിട്ടിപ്പം ചേച്ചിമാരുടെ ജീവിതം കൂടെ നശിപ്പിക്കുവാണോ എന്നൊക്കെ ചോദിക്കും. അത് നന്ദു പറയുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഞാൻ എന്താ ഇപ്പം ചെയ്യുന്നത്, ഞാൻ അനിയുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും വെക്കാറില്ല എന്ന് അമ്മയ്ക്ക് അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അതുകൊണ്ടാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുക. അന്നേക്കും നയന ചോദിക്കും, അമ്മ അമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ അറിയാം, അനി എന്നെ കാണാനാ വരുന്നതെന്നും അറിയാം, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ അവളെ പഴിക്കുന്നതെന്ന് ചോദിക്കുമ്പം കനക പറയുന്നുണ്ട്, നിന്നെ കാണാൻ തന്നെയാണോ വരുന്നതെന്ന് എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട്, അതുകൊണ്ട് ആ ചെറുക്കനോട് ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞേരെ. ഇതിനു മുമ്പ് വന്നപ്പോഴും ആ ഫ്രൂട്ട്സായിട്ട് വന്നപ്പോഴും ഇവിടെ എന്തൊക്കെയാണ് നടന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് നീ വിലക്കണമെന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ഞാനും ആദർശേട്ടനും ഒക്കെ പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാവും വരുന്നതാ എന്ന് പറയും. അന്നേരം വീണ്ടും നന്ദുവിനെ കുറ്റപ്പെടുത്താൻ ചെല്ലുക കനക. അന്നേരം നന്ദു പറയും, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഈ നാട് വിട്ടു പോകണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പോയാലും കുഴപ്പമൊന്നുമില്ല, നിൻ്റെ ചേച്ചിമാരുടെ ജീവിതം നീ ആയിട്ട് ക്രൂശിക്കരുതെന്ന് പറയും. അന്നേരം നന്ദു പറയും, ആയിക്കോട്ടെ, ഞാൻ ഈ വീട്ടിൽ നിന്ന് എങ്ങോട്ടേലും പോയിക്കോളാം, നിങ്ങൾക്ക് സമാധാനം ആവുമല്ലോ എന്ന് പറഞ്ഞ് സ്കൂട്ടറിൻ്റെ ചാവി എടുത്തുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോവും. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ അവളിങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയും. അന്നേരം കനക നന്ദുവിനെ ശ്രദ്ധിക്കുന്നില്ല, നയനയുടെ ടെൻഷനിലാണ്. അപ്പം നയനോട് വാ നമുക്ക് അകത്ത് പോയി കിടക്കാം എന്ന് പറഞ്ഞ് പയ്യെ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. ആകെ വിഷമിച്ച് നിൽക്കുക ഗോവിന്ദൻ അവിടെ. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട്, നമ്മളിവിടെ ഇല്ലാതിരുന്നത് നന്നായി, മോളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ അവൾ പെരുമാറുമ്പോൾ ചിലപ്പോൾ നമ്മളും ചിലപ്പോൾ അടിച്ചു പോയേനെ എന്നൊക്കെ ഗോവിന്ദനും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു ആകെ വിഷമിച്ച് ബൈക്ക് ഒരിടത്ത് കൊണ്ട് നിർത്തിയിട്ട് അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ആ സമയം അതിലൂടെ അനി വരും. അന്നേരം അനിയും അടുത്ത് കൊണ്ട് നിർത്തും. എന്നിട്ട് അടുത്തോട്ട് വരുമ്പോഴത്തേക്കും നന്ദു പറയും, ഞാനൊന്ന് കാണണമെന്നോർത്തിരിക്കുമായിരുന്നു, ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആരാ എടുക്കുന്നതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഫോൺ വിളിക്കാണ്ടിരുന്നത് എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അനി എൻ്റെ അവസ്ഥ ഇപ്പം എന്താണ് എന്നറിയാലോ, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുവാണ്, ഇത്രയും കാലം പുറത്തുനിന്നുള്ള പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം വീട്ടിലുള്ളവർ കൂടി എന്നെ കുറ്റം പറയാൻ തുടങ്ങി, അതുകൊണ്ട് അനി ഇനി അങ്ങോട്ട് വരരുത്, നമ്മൾ തമ്മിൽ കാണരുത്, അതാ നല്ലത് എന്നൊക്കെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, എൻ്റെ ജീവിതം നശിച്ചിരിക്കുവാണ്, അവളുടെ സ്വഭാവം വെച്ച് ഒരിക്കലും അവളുടെ കൂടെ ഒത്തുപോകാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല, എന്നെ ഒരു ഭർത്താവായിട്ട് അവൾ കാണുന്നില്ല, ആ രീതിയിലല്ല അവളോട് എന്നോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത്, പിന്നെ എങ്ങനെയാണ് ഞാൻ അവളെ സ്നേഹിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, എല്ലാവർക്കും ടെൻഷനാണ് നിങ്ങളുടെ ജീവിതത്തെ ഓർത്ത്, അതുകൊണ്ട് അനി കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പം അനി പറയുന്നുണ്ട്, ഇപ്പോഴും ആ അഡ്ജസ്റ്റ്മെൻറ്റ് തന്നെയല്ലേ നടക്കുന്നത്, സഹി കെട്ടപ്പം ഞങ്ങ ഞാൻ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യനെ പോയി കണ്ടു, അന്നേരം അങ്ങേര് പറഞ്ഞത് ഞങ്ങൾ ഒരിക്കലും ഒത്തുപോകില്ല, പിരിയാൻ വേണ്ടി ചേർന്നവരാണ് ഞങ്ങളെന്നാണ്, അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം മനസ്സിൽ തീരുമാനിച്ചു എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, തല്ലുകൂടി പിരിയാൻ വേണ്ടി ഒന്നിച്ച ഞങ്ങൾ ഇപ്പോഴും പല കാര്യങ്ങൾക്കും വഴക്കുണ്ടാക്കുന്നു, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരിക്കൽ പിരിഞ്ഞു പോകേണ്ടവരാണ് എന്ന ബോധ്യം എനിക്കുണ്ട്, ഞാൻ കെട്ടിയ ഒരു താലി അവളുടെ കഴുത്തിലുണ്ട് എന്നല്ലാതെ വേറെ ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല, ആ ഒരു രീതിയിലല്ല, ആ ഒരു റിലേഷനിലല്ല ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നന്ദുവിന് അതൊരു പുതിയ അറിവാണ്, നന്ദുവിന് അത്ഭുതം. എന്നിട്ടിങ്ങനെ കുറച്ച് നേരം ആലോചിച്ച് നിന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അനി എന്നോട് നുണ പറയില്ല എന്ന് എനിക്കറിയാം, എങ്കിലും നിങ്ങളുടെ ജീവിതം നശിക്കുന്നത് ആർക്കും കണ്ടിരിക്കാൻ സാധിക്കില്ലല്ലോ അനി എന്ന് പറയും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് വരണ്ട, വന്നു കഴിഞ്ഞാൽ ഇനി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറയുമ്പോഴത്തേക്കും അനി പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല ഞാൻ ഇനി ജീവിക്കേണ്ടത്, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അത്രയും ഞാൻ ചെയ്യുന്നുണ്ട്, ഇനി അവൾക്ക് വേണ്ടി എനിക്കിഷ്ടമുള്ള ആൾക്കാരെ മറക്കാനും അവരെ കാണാതിരിക്കാനൊന്നും എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ഞാൻ കാണേണ്ടവരെ വന്ന് കാണുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് പോവാണ്. വിഷമിച്ച് നിൽക്കുക നന്ദു. പിന്നീട് റൂമിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് ദേവയാനി ഒരുമിച്ചുള്ള ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, എടാ അവൾ ഈ വീട് വിട്ടു പോയി, അനാമിക മോള് വീട്ടിലേക്ക് അവളുടെ വീട്ടിലോട്ട് പോയി, മുഖത്തൊരു പാടുമായിട്ടാണ് ചെല്ലുന്നത്. ഇനി അതിൻ്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് അറിയില്ല. അവളുടെ കണ്ണൊന്ന് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അവളുടെ വീട്ടുകാർ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് തന്നെയാണ് കുഴപ്പം, അവർ തന്നെയാണ് അവളെ വളർത്തി ഇതുപോലെ വഷളാക്കി വെച്ചേക്കുന്നത്. ഇപ്പം അവൾ അവളുടെ വീട്ടിലോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം അവിടെ നിൽക്കുമ്പോൾ അങ്ങ് ശരിയായിക്കോളും എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഭാര്യ നിന്നെ വിട്ട് അവളുടെ വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നിനക്ക് സങ്കടമില്ലേ? നീ മുട്ടിന് മുട്ടിന് അങ്ങോട്ട് പോകുന്നുണ്ടല്ലോ, അത് അവളുടെ ഇഷ്ടത്തിന് വേണ്ടിയല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ അവിടെ പോയി നിൽക്കുന്നത് അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, അമ്മ പറഞ്ഞിട്ടാണ്, അത് അമ്മ മറന്നു പോകരുത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യയും അതുപോലെ വേറെ ഒരുത്തി ഇവിടെയുണ്ട്, അവരുടെ സ്വഭാവം നല്ലതാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ എൻ്റെ ഭാര്യയായ നയനിയും അനാമികയും തമ്മിൽ ഒരുമിച്ച് കമ്പയർ ചെയ്യരുത്, അതിനുള്ള അർഹത പോലും അനാമികയ്ക്കില്ല. അമ്മയ്ക്കിപ്പോഴും എൻ്റെ ഭാര്യയെ മനസ്സിലായിട്ടില്ല, അവളുടെ നന്മ എന്താണെന്ന് മനസ്സിലായിട്ടില്ല, മനസ്സിലാക്കുമ്പം അമ്മയ്ക്ക് ഇതെല്ലാം തിരുത്തി പറയേണ്ടി വരും എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അവൾ എന്ത് നന്മ ചെയ്തു എന്നാണ് നീ ഈ പറയുന്നത്? ശരിക്കും അവൾ എങ്ങനെയാണ് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നിനക്കിഷ്ടമായിരുന്നോ അവളെ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇഷ്ടപ്പെടാതെ തന്നെയാണ് അവളെ വിവാഹം കഴിച്ചത്. പക്ഷേ അവളുടെ സ്വഭാവ മഹിമയും എന്നോടുള്ള സ്നേഹവും എന്നെ സ്വാധീനിച്ചു. അതുകൊണ്ട് അവളില്ലാതെ എനിക്കൊരു ജീവിതമില്ല. ഇതൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവുന്ന ഒരു സമയം വരുമെന്ന് പറയും. അന്നേരം ദേവയാനി പറയും, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞായിരുന്നു, എന്നെ സഹായിച്ച ആ പെൺകുട്ടിക്ക് പൈസ കൊടുക്കണമെന്ന്, അവരത് ബാങ്കിൽ പോയി എടുത്തില്ല എന്ന് തോന്നി, എനിക്കിതുവരെ മെസ്സേജ് ഒന്നും വന്നില്ല എന്ന് പറയുമ്പോൾ ആദർശ്, ഓ ഞാൻ അവരെ അതിനെപ്പറ്റി ചിന്തിച്ചില്ല, ഞാൻ അവരെ പോയി കണ്ടില്ല അതിന് ശേഷം എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ ശബരിമലയ്ക്ക് പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് ആ പെൺകുട്ടിയെ പോയി കാണണം, നീ എൻ്റെ കൂടെ വരണമെന്ന് പറയും. അന്നേരം ആദർശിനൊരു പേടിയാണേ. അന്നേരം പറയുന്നുണ്ട്, ആ അതുപോലുള്ള പെൺകുട്ടികളെയാണ് കണ്ടു പഠിക്കേണ്ടത്, അല്ലാതെ കുടുംബത്തിലുള്ളവരെ തമ്മിൽ തമ്മിൽ തല്ലിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നവരെ മാതൃകയാക്കുകയല്ല ചെയ്യേണ്ടത്, അവരെയല്ല സ്നേഹിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങ് പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.